Faya, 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 Niki.
Hello guys, welcome to my YouTube channel. എല്ലാവർക്കും ഫൈഹാസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു DaylnMyLife video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. ഇനി ബാക്കി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഫൈഹാസ് ചാനലിലോട്ട് സ്വാഗതം. സോ ഗായ്സ്, ഇനി ഞാൻ വാഷ്റൂമിലൊക്കെ പോയിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. വാഷ്റൂമിലൊക്കെ പോയിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തു. ഇനി നമുക്ക് നേരെ ബ്രഷ് ചെയ്യാൻ പോകാം. ഗായ്സ്, ഞാനിനി ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ അനിയൻ അവിടെ ഇരുന്ന് പല്ല് തേക്കുന്നുണ്ട്. ഇപ്പം വാഷ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാൻ വന്നത്, ഇപ്പോൾ സമയം 7:10 ആയിട്ടുണ്ട്. ഞങ്ങൾ ബസ് വരുന്നത് കറക്റ്റ് 8 മണി, 8 9 10-നൊക്കെയാണ്. അപ്പോൾ ഇനി ഞാൻ നേരെ വേറെ എങ്ങും നിൽക്കുന്നില്ല. റൂമിൽ പോയി ഒന്ന് ഒതുക്കണം, എന്നിട്ട് നേരെ കുളിക്കാൻ പോകണം. ഇതേ ഉള്ള അടുത്ത പരിപാടി. ഓക്കെ ഗായ്സ്, ഞാനിവിടെ ഒരു മൊബൈലിനകത്ത് സ്റ്റാൻഡ് ചെയ്ത് വെച്ചിരിക്കണം. മൊബൈൽ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിരിക്കണം, കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അതൊന്ന് ഒതുക്കട്ടെ. സമയം ഇന്ന് ഒരുപാടായി. എൻ്റെ ഒന്ന് ഇച്ചിരി താമസിച്ചു പോയി. എൻ്റെ തട്ടിക്കൂട്ട് മടക്കാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ തട്ടിക്കൂട്ടി മടക്കും, ബാക്കി എനിക്ക് മടക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഷോളാണ് ഞാൻ കിടക്കട്ടെ. ഇനി ഇത് പിടിക്കുന്നതാണ് ഒന്നാമത്തെ പരിപാടി. ഞാൻ ഇനി അടുത്തത് കുളിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ അതിന് ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തിട്ട് വരട്ടെ. മുല്ലപ്പൂ ഇതാ ഇവിടെ അകത്ത് കയറിയിട്ട് ദാ ഇവിടെ ഒന്ന് സ്റ്റാൻഡ് ചെയ്തു. ഞാൻ ഇതൊക്കെയാണ് രാവിലെ ചെയ്യുന്നത്, മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പം മുല്ലപ്പൂ സീസൺ ആയതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പോയി നോക്കും മുല്ലപ്പൂ ആണ്. അങ്ങനെ പിച്ചിട്ട് സ്റ്റാൻഡിൽ കൊണ്ടിടും. അപ്പോൾ ഇനി ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഞാൻ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ കുറേ നേരം കൊണ്ട് കുളിക്കട്ടെ കുളിക്കട്ടെ എന്ന് പറഞ്ഞ് ഇനി ഞാൻ എന്തായാലും സീരിയസ്ലി കുളിക്കാൻ പോകാൻ ഞാൻ കുളിച്ചിട്ട് വരാം. സോ ഗായ്സ്, അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. ഇതാണ് എൻ്റെ school uniform, means house uniform, PT uniform, അങ്ങനെയൊക്കെ കുറേ പേരിൽ അറിയപ്പെടും. ഇത് ഞാൻ പഠിക്കുന്ന സേക്രഡ് ഹാർട്ട് സ്കൂൾ കുരീപ്പുഴയിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇനി ഞാൻ ഐഡൻറ്റി കാർഡ് ഇടണം, മുടി കെട്ടണം, കുറേ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് കടക്കാം. സോ ഗായ്സ്, ഞാനിപ്പോൾ ഐഡൻറ്റി കാർഡ് ഇട്ടു. ഇനി സോക്സ് ഇടണം, വേറെ മുടി രണ്ട് സൈഡും കെട്ടണം. അപ്പോൾ ഇനി ഞാൻ അതൊക്കെ ചെയ്തിട്ടേ വീഡിയോ എടുക്കത്തുള്ളൂ കേട്ടോ.
ഇന്നത്തെ സ്നാക്സ് ഇതാണ്, ആപ്പിളും ഓറഞ്ചുമാണ്. രണ്ടുപേർക്കും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്.
ഇന്ന് ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവന്ന മിനി ദോശയാണ്. എനിക്കും എൻ്റെ അനിയനും മിനി ദോശയാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ കടലക്കറിയാണ്. അതും ടേസ്റ്റ് അടിപൊളിയാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും ലഞ്ച് ബോക്സിനകത്തോട്ട് വെച്ചു. നല്ല ടൈറ്റ്ലി അത് അടച്ചും എന്നിട്ട് വേഗം പാക്ക് ചെയ്തു. കിറ്റിനകത്തോട്ട് രണ്ടുപേരുടെ ലഞ്ച് ബോക്സും ആക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഫുഡ് കഴിച്ചു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഇനി വേഗം മുടി കെട്ടണം, അതൊക്കെയുണ്ട്. ഇനി ഞാൻ ഐലൈനർ എഴുതാൻ പോവാണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്യുന്ന ഐലൈനർ ഇച്ചിരി വലുതായിട്ട് എഴുതാതെ ഒരു ചെറുതായിട്ട് എഴുതത്തതേ ഉള്ളൂ. NYBയുടെ ആണ്, ഒരു NYB truly മാറ്റ് എന്ന് പറയുന്നൊരു ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊന്ന് കണ്ണെഴുതിയിട്ട് വരാം. ഗായ്സ്, ഞാൻ ഐലൈനറൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി എനിക്ക് ഹെയർ കെട്ടണം, രണ്ട് സൈഡും പിന്നി കെട്ടണം. ഇനി ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഞാനപ്പം പിന്നി കെട്ടിയിട്ട് കാണാം.
സോ ഗായ്സ്, അപ്പോൾ ഞാൻ സ്കൂളിൽ പോകാൻ പോവുകയാണ്. ഞാനിനി നേരെ സ്കൂൾ ബസ് എത്താറായി. ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഞാൻ പോവുകയാണ് കേട്ടോ. ബൈ.
ഞാൻ ബസ് സ്റ്റോപ്പിലെത്തി. ഞാൻ ബസ്സും കാത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ബസ് ദോ വരുന്നു. ഇതാണ് എൻ്റെ ബസ്. എൻ്റെ അനിയൻ ഫസ്റ്റ് കയറിപ്പോയി, ഞാൻ ദോ സെക്കൻഡ് കയറി പോകുന്നു. ഞാൻ അവിടെ നിന്ന് കൈ കാണിക്കുന്നില്ലേ, അതാണ് എൻ്റെ സീറ്റ്. നോക്കിക്കോണം, അതാണ് എൻ്റെ സീറ്റ്. ഞാൻ കൈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സേക്രഡ് ഹാർട്സ് കുരീപ്പുഴയിൽ പഠിക്കുന്നതാണ്. ഇതാണ് ബസ്. ഞാൻ ഈ ബസ്സിലാണ് പോകുന്നത്. ഞാൻ അവിടെ ഇരുന്ന് കൈ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. അതാണ് എൻ്റെ സീറ്റ്. അതെൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനാണ്. അങ്ങനെ ഞാൻ ടാറ്റ കാണിച്ച് കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബസ് പോയി. വൈകിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് വന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഗേറ്റിൽ നിന്ന് കയറി വരുന്നതാണ് ഇതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഗായ്സ്, ഞാനിപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. ഇപ്പം വന്നതേ ഉള്ളൂ. ഇനി നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുളിച്ചിട്ട് നേരെ ട്യൂഷനാണ്. അതാണ് മെയിൻ പരിപാടി. അപ്പോൾ ഇനി വീണ്ടും വീഡിയോ കണ്ടിന്യൂ ആയിരിക്കും.
ഗായ്സ്, ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് വേഗം കുളിച്ചെന്നൊക്കെ ഞാൻ കുളിക്കാൻ കയറിയെന്ന് പറഞ്ഞില്ലേ, കുളിച്ച് ഇറങ്ങി നേരെ ട്യൂഷനിലോട്ട് പോകാൻ സമയമാണ്. അപ്പം ഇനി ഞാൻ ട്യൂഷന് പോയിട്ട് കാണാവേ.
ഗായ്സ്, ഇപ്പം ഞാൻ ട്യൂഷന് പോയിട്ട് വന്നതേ ഉള്ളൂ, ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പോൾ ഉമ്മായും പാപ്പും അഞ്ചാലും കൂടി പോയപ്പോൾ ഒരു ജ്യൂസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. സ്മൂത്ത് എന്ന് പറയുന്ന ടോഫി കാരമിൻ്റെ ഒരു ജ്യൂസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി ഞാൻ ഈ ജ്യൂസ് കുടിച്ചതിന് ശേഷം സലാത്തൊക്കെ ചൊല്ലിയിട്ട് ബാക്കി വീഡിയോ ഞാൻ കണ്ടിന്യൂ ചെയ്യും. സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് രാത്രിയിലെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, എനിക്ക് കുറച്ച് തോട്ട് പെയിന് അതൊക്കെ ആയതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞാനിന്ന് ഇന്നത്തെ ഒരു ദിവസം ഇത്രയും ചെയ്തത്. ദിവസേന ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. അതിനാണ് ഞാൻ ഡേ ഇൻ my ലൈഫുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye bye.